Priyanka Gandhi Wayanad Lok Sabha മണ്ഡലത്തിൽ മത്സരിക്കും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ദേശീയ പ്രാധാന്യമുള്ള ഒരു ലോക്സഭാ മണ്ഡലം എന്ന നിലക്ക് അത് പ്രാദേശിക തലത്തിലുള്ള വ്യക്തികൾക്ക് വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ദേശീയ പാർട്ടിയുടെ നിലപാട്. അവരത് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ കെ മുരളീധരനെ മത്സരിപ്പിക്കണം എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പാർട്ടിയിലെ ചില കോണുകളിൽ നിന്നും ഘടകകക്ഷികളിൽ നിന്നും കേന്ദ്രത്തിലേക്ക് എത്തിയിരുന്നു. AICC അത് കൃത്യമായ രീതിയിൽ പരിശോധിച്ചു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച ഒരു മണ്ഡലത്തിൽ പ്രാദേശിക സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നുള്ളത് അനുചിതമായിരിക്കുന്ന കാര്യമാണ് എന്നതിനാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ മത്സരിപ്പിക്കുക എന്നുള്ളതാണ് ഉചിതമായിരിക്കുന്ന രാഷ്ട്രീയ നീക്കം എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോൾ പ്രിയങ്ക ഗാന്ധി ആകുന്ന സമയത്ത് കുറച്ചുകൂടി ഭൂരിപക്ഷം കൂട്ടാനാണ് സാധ്യത എന്നുള്ളതും മാത്രമല്ല, റായ്ബറേലി നിലനിർത്തിക്കൊണ്ട് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് രാഹുൽ ഗാന്ധി രാജിവെച്ച് അവിടേക്ക് പുതിയ പ്രിയങ്ക ഗാന്ധി കൂടി പാർലമെന്റിൽ എത്തുന്ന സമയത്ത് അതൊരു ശക്തമായിരിക്കുന്ന ഒരു ഏകോപനം ഉണ്ടാക്കാൻ സാധിക്കും എന്ന് AICC വിലയിരുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് പ്രിയങ്ക ഗാന്ധി എത്താനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് 2019 ലോക്സഭാ മണ്ഡലവുമായി വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഭൂരിപക്ഷ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് നോക്കാം. രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായും PP Suneer CPIയുടെ സ്ഥാനാർത്ഥിയുമായിട്ടാണ് 2019 വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരം നടക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് 7,06,367 വോട്ടാണ് ലഭിച്ചത്. അത് പറയുന്ന സമയത്ത് 65% വോട്ടും രാഹുൽ ഗാന്ധിക്ക് 2019 ലഭിച്ചു എന്നുള്ളതാണ്. PP സുനീറിന് ലഭിച്ചത് 2,74,597 വോട്ടാണ്. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 4,31,270 വോട്ട്. ഇന്ത്യയുടെ ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന ഭൂരിപക്ഷത്തിന് തുല്യമായ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഭൂരിപക്ഷമാണ് 2019 രാഹുൽ ഗാന്ധിക്ക് വയനാട് ലോക്സഭയിൽ ലഭിച്ചത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. 2024 വയനാട് ലോക്സഭയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു. എതിർ സ്ഥാനാർത്ഥിയായി CPIയിലെ ആനി രാജ മത്സരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് 6,45,445 വോട്ട് ലഭിക്കുന്നു. ആനി രാജയ്ക്ക് 2,83,023 വോട്ട് ലഭിക്കുന്നു. 3,64,424 വോട്ടിന് രാഹുൽ ഗാന്ധി ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുന്നു. ഇത് ദേശീയപരമായ രീതിയിൽ വലിയ ശ്രദ്ധയുള്ളതാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് പോലും 5 ലക്ഷത്തോളം ഭൂരിപക്ഷം ഉള്ള സമയത്ത് 2019 5 ലക്ഷത്തോളം ഭൂരിപക്ഷം ഉണ്ടായപ്പോൾ 2024 1.5 ലക്ഷം ഭൂരിപക്ഷം എന്ന് വെച്ചാൽ 3.5 ലക്ഷത്തിന്റെ ഭൂരിപക്ഷം കുറഞ്ഞാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ജയിച്ചത് എന്നിരിക്കെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയുടെ 3,64,000 വോട്ടിന്റെ ഭൂരിപക്ഷം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്.
ഇനി റായ്ബറേലിയിൽ നമുക്ക് നോക്കാം. 2019 സോണിയാഗാന്ധിക്ക് 5,34,918 വോട്ടാണ് ലഭിച്ചത്. BJPയുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന ദിനേശ് പ്രതാപ് സിംഗിന് ലഭിച്ചത് 3,65,740 വോട്ടാണ്. 1,65,178 വോട്ടിനാണ് സോണിയാഗാന്ധി റായ്ബറേലിയിൽ 2019 തെരഞ്ഞെടുക്കുന്നത്. ഈ ഒരു തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് BJPയുടെ ഒരു രാഷ്ട്രീയ ചിത്രം എന്ന് പറഞ്ഞാൽ ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ റായ്ബറേലി മറിച്ചിടാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് BJPയുടെ സ്ഥാനാർത്ഥി അയക്കുന്ന ദിനേശ് പ്രകാശ് സിംഗിനെ ശക്തനാക്കി നിർത്തുകയും ആ ഇലക്ഷനോടനുബന്ധിച്ച് 2019 ഇലക്ഷന് ശേഷം തന്നെ മണ്ഡലത്തിൽ സജീവമാകാനും എല്ലാ മേഖലയിലും ഇടപെടാൻ വേണ്ടിയിട്ടും BJP ആവശ്യപ്പെട്ടു. അങ്ങനെ വളരെ സജീവമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഇവിടേക്കൊരു സ്ഥാനാർത്ഥി സോണിയാഗാന്ധി മത്സരിക്കില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായി. പിന്നീട് ഇവിടേക്ക് മത്സരിക്കുന്ന ഏതൊരു സ്ഥാനാർത്ഥിയും വിജയിച്ച് കയറണം എന്നുള്ളത് അനിവാര്യമാണ് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. പ്രിയങ്കയോട് പല ഘട്ടത്തിൽ പറഞ്ഞു, പ്രിയങ്കക്ക് അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു നിൽക്കുന്നൊരു സ്ഥിതിവിശേഷം വന്നു. പിന്നെ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം വയനാട് ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. വയനാട് നിലനിർത്തിക്കൊണ്ട് റായ്ബറേലിയിൽ മത്സരിക്കുന്നതിനെക്കുറിച്ചും ആദ്യഘട്ടത്തിലൊക്കെ ആലോചിച്ചു. AICC അതിൽ ശക്തമായിരിക്കുന്ന ഇടപെടൽ നടത്തി നിർബന്ധമായ രീതിയിൽ മത്സരിക്കണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ചു. രാഹുൽ ഗാന്ധിക്ക് 6,87,649 വോട്ട് ലഭിച്ചു. ദിനേശ് പ്രതാപ് സിംഗിന് 2,85,649 വോട്ട് ലഭിച്ചു. അവിടെ വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 3,90,030 വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് രാഹുൽ ഗാന്ധി തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം സോണിയാഗാന്ധിയുടെ ഭൂരിപക്ഷം 1,67,000 ആണെങ്കിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 3,90,000 എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരട്ടിയോളം വന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഈ രണ്ട് വിജയം ഉണ്ടായത്, രണ്ട് വിജയം വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഉണ്ടായത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം 3,90,000 വോട്ട്, ഈ വയനാട്ടിലും ഏകദേശം അത്ര തന്നെ ഭൂരിപക്ഷം വന്നതോടുകൂടി ഇതിൽ ഒരു പാർലമെന്റ് അംഗത്തെ ഒരു സ്ഥാനം രാജിവെക്കണം എന്നുള്ള കാര്യത്തിലേക്ക് ഏകദേശം രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് എത്തി. പിന്നെ ഏത് മണ്ഡലത്തിൽ നിന്നാണ് രാജിവെക്കേണ്ടത് എന്നതായിരുന്നു വിഷയം. അപ്പോൾ അവിടെ രണ്ട് രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ വന്നു. ഒന്ന്, വയനാട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം UDFന്റെ ഇളകാത്ത സീറ്റാണ്, ഭൂരിപക്ഷം കൂടുക എന്നല്ലാതെ കുറയുന്നൊരു സാഹചര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവിടെ രാജിവെക്കുന്ന, അവിടെ നിലനിർത്തിക്കൊണ്ട് അതല്ല അവിടെ നിലനിർത്തി റായ്ബറേലിൽ രാജിവെക്കുക എന്ന് പറയുന്ന സമയത്ത് റായ്ബറേലിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഉത്തർപ്രദേശിന്റെ രാഷ്ട്രീയം ഒരു പ്രത്യേക രീതിയാണെന്ന് അറിയാവുന്നതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി അവിടെ നിന്ന് രാജിവെച്ച് പുതിയൊരു സ്ഥാനാർത്ഥി അവിടെ കണ്ടെത്തേണ്ടതുണ്ട്. ഇനി പ്രിയങ്ക ഗാന്ധി ആണെങ്കിൽ തന്നെ കടുത്ത മത്സരമായിരിക്കും റായ്ബറേലിയിൽ ഉണ്ടാവുക.
അപ്പോൾ നിലവിൽ 3,90,000 വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടെങ്കിലും ആ ഭൂരിപക്ഷം നിലനിർത്താൻ സാധിക്കാതിരിക്കുകയോ അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ അവിടെ ഉണ്ടാവുകയോ ചെയ്താൽ രാഷ്ട്രീയപരമായ രീതിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ റായ്ബറേലി നിലനിർത്തുക, വയനാട് നിന്ന് രാജിവെക്കുക എന്ന കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടാണ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയം ഇങ്ങനെ തന്നെയാണ് ഉണ്ടാവുക എന്നതുമായി ബന്ധപ്പെട്ട് നമ്മളിതിന്റെ മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. രാജിവെക്കുകയാണെങ്കിൽ റായ്ബറേലി രാജിവെക്കുകയില്ല, വയനാട് മാത്രമേ രാജിവെക്കൂ, അത് രാഷ്ട്രീയപരമായ രീതിയിൽ അങ്ങനെ തന്നെയാണ് പോകുന്നത് എന്നുള്ളത് ഇലക്ഷനോടനുബന്ധിച്ച് തന്നെയുള്ള നിരീക്ഷണയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചതാണ്. നമ്മൾ ആ വിഷയം പറഞ്ഞതുമാണ്. ഇനി പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ വരുന്ന സമയത്ത് ഇപ്പോഴത്തെ 2024-ലെ ഭൂരിപക്ഷവുമായി ബന്ധപ്പെടുന്ന സമയത്ത് 3,64,400 ചില്ലാൻ വോട്ടുകളാണ് ലഭിച്ചത്, ഭൂരിപക്ഷം ലഭിച്ചത്. അതിനേക്കാൾ കൂടുതൽ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ ഏകദേശം ഒരു 5 ലക്ഷത്തോളം ഭൂരിപക്ഷം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നു. കാരണം പല രാഷ്ട്രീയ അഭിപ്രായങ്ങൾ നോക്കുന്ന സമയത്തും അതുപോലെ തന്നെ വ്യത്യസ്തമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ലീഡർമാരുടെ വിലയിരുത്തൽ നോക്കുന്ന സമയത്തും NDA ഇത്ര വലിയൊരു മുന്നേറ്റം ഉണ്ടാകുമെന്ന് അവർ കണക്ക് കൂട്ടിയിട്ട് ഇല്ല. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മേഖലയിലാണ് അത് വല്ലാത്ത രീതിയിൽ BJPക്ക് സപ്പോർട്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോയത്, വോട്ട് ചോർച്ചയ്ക്ക് ഉണ്ടായത് പല മേഖലയും ക്രിസ്ത്യൻ മിഷനറിയുമായിട്ട് ബന്ധപ്പെട്ടും ക്രിസ്ത്യൻ വോട്ടർമാരുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഈ ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനോ രാജ്യം ഭരിക്കാനോ ഈ പ്രാവശ്യം സാധിക്കില്ലെന്ന് അവരങ്ങനെ വിശ്വസിച്ചു പോയി. അതുകൊണ്ട് BJPയുമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ് ഉചിതം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. എന്നാൽ എലക്ഷൻ വന്നതോടുകൂടി ഒറ്റക്ക് മത്സരിക്കാൻ പോലും BJPക്ക് ഭൂരിപക്ഷമില്ലാത്തൊരു സാഹചര്യം വന്നപ്പോൾ അവരെ വിലയിരുത്തുന്ന കാര്യം, ഇനി മുന്നോട്ട് NDA തീർച്ചയായിട്ടും 5 വർഷം തികയുന്നതിന് മുൻപ് തന്നെ ഭരണത്തിലേറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ് രാജ്യം BJP ഭരിക്കുന്നത്. ഘടകകക്ഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അവരവിടുന്ന് ഈ പിന്തുണ പിൻവലിച്ചുകൊണ്ട് കോൺഗ്രസിന് പിന്തുണ നൽകിയാൽ തീർച്ചയായിട്ടും കോൺഗ്രസിന് ഭരിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് വലിയ രീതിയിലുള്ള ഭയപ്പാട് BJPക്ക് ഉണ്ട്. ആ BJPക്കുള്ള ഭയപ്പാട് തന്നെ ഘടകകക്ഷികൾക്കുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കോൺഗ്രസ് തന്നെ അല്ലെ കോൺഗ്രസ് മത്സരിക്കുന്ന മേഖലകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാവുക എന്നുള്ളത് എല്ലാ വോട്ടർമാരുടെ ആവശ്യമാണ്. ന്യൂനപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ആശ്വാസവും വലിയ രീതിയിലുള്ള ആഹ്ലാദവും ഈ NDAയുടെ ഈ വലിയ മുന്നേറ്റത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നതിനാൽ ഒരു വോട്ടും ചോർന്നു പോവാത്ത രീതിയിൽ തന്നെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ അല്ലെ വലിയ ഭൂരിപക്ഷത്തിന് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പ്രിയങ്ക ഗാന്ധി വിജയിച്ചു പോരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് കൃത്യമായ രീതിയിൽ നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.